ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എൻ്റെ അമ്മയ്ക്ക് എല്ലാം എല്ലാം നിറഞ്ഞ കോടി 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 പ്രണാമം അർപ്പിക്കുന്നു. ഞാനിത് ഇവിടെ വന്നെത്തിയത് യൂട്യൂബ് കണ്ടാണ്. ദിവസം മനസ്സ് വിഷമിച്ചിരുന്നപ്പോൾ യൂട്യൂബ് എടുത്തപ്പോൾ ആദ്യം അമ്മയാണ് കാണാൻ പറ്റിയത്. അപ്പോൾ അത് കേട്ടിട്ട് അമ്മ അന്നേരം വിളിച്ച് അന്നേരം വൈകുന്നേരം വിളക്ക് കത്തിച്ച് കഴിഞ്ഞ് വിളിച്ചപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ അമ്മ എനിക്കൊരു മന്ത്രം തന്നു, അത് ചൊല്ലിക്കോ, മനസ്സമാധാനം കിട്ടുമെന്ന് പറഞ്ഞു. അന്ന് മുതൽ ആ സമയം മുതൽ മന്ത്രം ചൊല്ലാൻ തുടങ്ങി. അതിൻ്റെ ഒരുപാട് പുണ്യങ്ങളും കാര്യങ്ങളും ഒരുപാട് നേടിയെടുത്തു. ആ സമയത്ത് ഒരുപാട് പ്രയാസം കൊണ്ടാണ് ഇവിടെ വന്നത്. ആ പ്രയാസങ്ങളെല്ലാം ഭഗവാനും അമ്മയിലൂടെ ഞങ്ങൾക്ക് നടത്തി തന്നു. പിന്നെ ഞാനും എൻ്റെ ഭർത്താവും 10-20 വർഷം കൊണ്ട് ഗുളികകൾ സ്ഥിരമായി കഴിക്കുന്നതായിരുന്നു. അമ്മയുടെ അടുത്ത് വന്നപ്പോൾ അമ്മ പറഞ്ഞ് മനസ്സിലാക്കി അനുസരണ വേണം. അന്ന് ഞങ്ങൾ കഴിക്കാതാണ് ഇവിടെ വന്നത്. അന്ന് മുതൽ ഇന്ന് വരെ 5 മാസമായി ഇന്ന് വരെ ഒരു മരുന്നുകളും ഒന്നും തന്നെ ഒരു ടൈഗർ ബാം, ഒരു ബാം പോലും പുരട്ടാതെ എന്നും ബാം പുരട്ടിയും ഒക്കെയായിരുന്നു കിടക്കുന്നത്. ഞങ്ങൾ ഇന്ന് വരെയും ആരും തന്നെ മോനും ഞങ്ങൾ രണ്ടും ഇന്നുവരെ ഉപയോഗിച്ചിട്ടില്ല. അമ്മ ഒരുപാട് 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 അനുഗ്രഹങ്ങൾ. ഒരു ദിവസം മഴ പെയ്തപ്പോൾ ഇവിടെ അമ്മ വന്നു കഴിഞ്ഞാണ് ഭയങ്കര ഇടി ഏശി വീട്ടിലെ 2-3 സാധനങ്ങൾ പോയി. പക്ഷേ എന്നിലൂടെ മോൻ്റെ ദേഹത്തൂടെ ആ മിന്നലേറ്റിട്ട് ഞങ്ങൾ പോലും അറിഞ്ഞില്ല.
മിന്നല്
ഞങ്ങൾ തീഗോളത്തിലായിരുന്നു. അപ്പോഴും ഉടൻ തന്നെ അമ്മയെ വിളിച്ചു. അമ്മയും ഞാനുമായിട്ടുള്ള ബന്ധം പോലും അത് കട്ട് ചെയ്തുകൊണ്ടാണ് പോയത്. പിന്നെ 2 ദിവസം കഴിഞ്ഞാണ് അമ്മയെ വിളിക്കാൻ പറ്റിയത്. എങ്കിലും അമ്മയുടെ അനുഗ്രഹമാണ്. അന്ന് സമയദോഷമായിരുന്നായിരിക്കും. അമ്മയുടെ അടുത്ത് വന്നില്ലായിരുന്നെങ്കിൽ അന്ന് ഞങ്ങൾ വീടും അഗ്നിയിൽ പെട്ടുപോയേനെ.
അഗ്നി പെട്ടുപോയി
ആ ഇടി എന്നൊരു തെങ്ങിലേശിയിട്ട് തെങ്ങ് നിന്ന് കത്തി, വീടൊക്കെ നിന്ന് കത്തുമായിരുന്നു.
കത്തി.
5-6 ഫാൻ പോയി. അല്ലാതെ വിലപിടിപ്പുള്ള ഒന്നും തന്നെ നഷ്ടപ്പെട്ടില്ല. മാറാ അമ്മയുടെ ബുക്കും കൊണ്ട് അമ്മ ഫാൻ മേടിക്കാൻ പോയപ്പോൾ അമ്മ പറഞ്ഞു അമ്മയുടെ ബുക്കും കൊണ്ട് പോയിട്ട് ഫാൻ നോക്കാൻ പറഞ്ഞു. അവിടെ കടയിൽ കയറി വില പറഞ്ഞപ്പം കടക്കാരൻ തന്നെ പറഞ്ഞു അത് പുതിയത് മേടിക്കാനുള്ള കാര്യമില്ല, ഫാനില്ല, ഞങ്ങൾ അഴിച്ചുകൊണ്ട് വന്നോളാം. വന്ന് അവർ തന്നെ ശരിയാക്കി തന്ന്. എവിടെ പോയാലും അമ്മയുടെ ബുക്ക്, എന്ത് ദുഃഖങ്ങളുണ്ടായാലും അമ്മയുടെ ബുക്ക് നമ്മുടെ കൈവശമുണ്ടെങ്കിൽ യാതൊരു സംശയമില്ല, ഒന്നും വേണ്ട നമ്മുടെ കയ്യിൽ, ആയുധവും വേണ്ട, ഒന്നും വേണ്ട. ആ ഒരു ബുക്ക് മാത്രം ഉണ്ടെങ്കിൽ നമുക്കെല്ലാ അനുഗ്രഹങ്ങളും എന്ത് സാധിക്കണമെങ്കിലും സാധിച്ചു തരും. അത് തന്നെയല്ല, അസുഖങ്ങൾ ഒരുപാട് ഒരുപാട് അസുഖങ്ങൾ ഇതിൻ്റെ ഇടയ്ക്കുണ്ടായി. എല്ലാ അമ്മയെ വിളിച്ചിപ്പം മോന് ഒരു പനി വന്ന് 2-3 ദിവസം മുമ്പ് 104 ഡിഗ്രി പനിയായിട്ട് ഷിവറിങ്ങോടുകൂടിയ സ്കൂളിൽ നിന്ന് പരീക്ഷ കഴിഞ്ഞ് വന്നത്. അമ്മയെ അന്നേരം തന്നെ വിളിച്ചു. അന്നേരം തന്നെ അമ്മ പറഞ്ഞു സാരമില്ല, നല്ലതിന് വേണ്ടിയാണെന്ന് പറഞ്ഞു. ആ ടെമ്പറേച്ചർ 2 ദിവസം നിന്നെങ്കിൽ പോലും ഞങ്ങൾ ഒരു ബാം പോലും മോനെ പുരട്ടിയില്ല. അമ്മയുടെ വിശ്വാസത്തോടു കൂടി അമ്മയുടെ ഒന്നാമത്തെ പുസ്തകം നെഞ്ചിൽ വെച്ച് കെട്ടിപ്പിടിച്ച് കിടന്നു.
കിടക്കാൻ പറഞ്ഞു.
പനി ചെറുകെ ചെറുകെ പോയി.
മാറി.
ഒരു ദിവസം 12 മണിയായപ്പോൾ അമ്മയെ വിളിച്ചു. അമ്മ ഫോണെടുത്തു, സാരമില്ല, എൻ്റെ പവർ ഉണ്ട്, എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. മോൻ അതുപോലെ തന്നെ കിടന്നുറങ്ങി. നേരം വെളുത്ത് ഇതുവരെ ഒരു അതുപോലെ ഭർത്താവിൻ്റെ കയ്യെ ഒരു മുള്ളുകൊണ്ട് കുത്തിപ്പഴുത്ത് ഉണ്ടപ്പം പറഞ്ഞില്ല.
മുള്ള് കൊണ്ടപ്പം പറഞ്ഞില്ല.
വേദന ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവിടെ പഴുക്കാൻ തുടങ്ങി. വേദന എടുത്തപ്പോഴാ പറഞ്ഞു. ആദ്യം എന്നിട്ടും പറഞ്ഞില്ല. അമ്മ ഭഗവാൻ കൂടെ ഉണ്ടല്ലോ എന്നുള്ള വിശ്വാസത്തിലല്ല, അവഗണിച്ചല്ല. പിന്നെ പഴുത്ത് കഴിഞ്ഞപ്പോഴാ, നല്ല പഴുപ്പായപ്പോഴാ പറഞ്ഞത്. പക്ഷെ അത് എവിടെ പോയി ഈ ലോകത്തിലെ അത് എവിടെ ചെന്നാലും കിട്ടാത്ത ഏറ്റവും കൂടുതൽ ഒരു എങ്ങും കിട്ടത്തില്ല. ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട് ഞങ്ങൾ, ഒരുപാട് ഒരുപാട്. പക്ഷെ അവിടെ എങ്ങും കിട്ടാത്ത, ആരും തന്നെ ഒരു ഡോക്ടർ പോലും ചെന്നാൽ അത് രണ്ടാഴ്ച കൊണ്ട് പോലും ശരിയാകാത്ത ഒരു ഇതായിരുന്നു കയ്യിൽ വന്നത്. കൈ ചുറ്റും ഒരു വിരൽ മൊത്തം പഴുത്തു. അമ്മയുടെ ഒരു ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് കഴുകാന്ന് പറഞ്ഞു. അമ്മയുടെ പവർ കുറേ ദിവസം എടുത്തു. അത് ഒരു ദിവസം ഉറങ്ങാതെ 12 മണിക്ക് ഇതുപോലെ തന്നെ അമ്മയെ വിളിച്ചു. വിളിച്ചപ്പം പറഞ്ഞു സാരമില്ല, മാറിക്കോളൂ എന്ന് പറഞ്ഞു. പിന്നെ കിടന്നുറങ്ങി. പിന്നെ ഒരു ദിവസം പോലും വേദന എടുത്തിട്ടില്ല. അതുകൊണ്ട് അമ്മയുടെ ഈ അനുഗ്രഹം എല്ലാവരും വന്ന് ഞങ്ങളെപ്പോലെ തന്നെ ഇവിടെ വന്ന് എടുത്ത് എല്ലാവരും ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിക്കണമെന്ന് ഞാൻ 100 പ്രാവശ്യം എല്ലാവരോടും പറയുന്നു. എല്ലാവർക്കും ഈ അമ്മ അനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പിന്നെ ഈ കൈയുടേതല്ലാതെ പിന്നെ വേറൊരു സംഭവം ഉണ്ടായി, പല്ല്.
പല്ലുവേദന, എനിക്കും പല്ലിന് വേദനയായിരുന്നു. എൻ്റെ പല്ലിൻ്റെ അണ പൊട്ടിയിരുന്നു. അതിവിടെ വന്ന് കഴിഞ്ഞ പൂജയ്ക്ക് വന്നപ്പോൾ അമ്മയെ ഒത്തിരി ദിവസം കൊണ്ടുണ്ട്, പക്ഷെ അമ്മയോട് പറയാൻ മറന്നുപോകും. പിന്നെ ജോലി തിരക്കുകൊണ്ട്. പിന്നെ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ തുളസിയില അരച്ച് പുരട്ടാൻ പറഞ്ഞു. 7 ദിവസം തുളസിയില പുരട്ടി ഇന്ന് വരെ ഒരു കുഴപ്പങ്ങളുമില്ല.
പിന്നീടത്
അതുപോലെ ഭർത്താവിനും പല്ലുവേദന വന്ന് അത് അന്നേരേ മാറി. വിളിച്ച് പറഞ്ഞ് ഇന്ന് വരെ ഇവിടെ ഇത്രയും നീരായിരുന്നു. വിളിച്ച് പറഞ്ഞു കഴിഞ്ഞ് അപ്പോഴേ മാഞ്ഞു പോകുന്ന പോലെ. അതുപോലൊരു ശക്തികളും ഈ ലോകത്തില്ല.
ഇതുവരെ അമ്മയെ ഞങ്ങൾക്ക് എന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ സന്തതികളുള്ള കാലം വരെ അമ്മയുടെ അനുഗ്രഹം ഭഗവാൻ എന്നും എന്നും നിലനിർത്തട്ടെ എന്ന് ഞാൻ 100 പ്രാവശ്യം ഭഗവാനോട്.
ഭഗവാൻ എപ്പോഴും തരാൻ പറ്റും, എന്നും തരാൻ പറ്റും, എല്ലാ കാലവും തരാൻ പറ്റും. ചോദിച്ച് ചോദിച്ച് വാങ്ങിക്കണം. എല്ലാ കഷ്ടവും നഷ്ടവും ദുഃഖവും ദാരിദ്ര്യവും വിഷമവും എല്ലാം ഭഗവാൻ മാറ്റിത്തരും. രോഗങ്ങൾ മാത്രമല്ല, പൈശാചിക ശക്തികളുടെ പ്രശ്നങ്ങൾ മാത്രമല്ല, ഇതുപോലുള്ള ആൾക്കാർ ചോദിക്കും ക്ഷുദ്രമുണ്ടോ, അങ്ങനെയുണ്ടോ, ഇങ്ങനെയുണ്ടോ എന്ന്. പക്ഷെ അനുഭവിച്ചറിയുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവും എല്ലാം ഉണ്ട്. നന്മയുണ്ടെങ്കിൽ തിന്മയും ഉണ്ട്, അതുപോലെ നല്ലതുണ്ടെങ്കിൽ ചീത്തയും ഉണ്ട്, വെളിച്ചമുണ്ടെങ്കിൽ ഇരുട്ടുമുണ്ട് എന്നതുപോലെ തന്നെ ഇതുമെല്ലാം ഉണ്ട് ഭൂമിയിൽ. നമുക്കിതിൻ്റെ എല്ലാ ദോഷങ്ങളും എല്ലാം മാറ്റി
അതുപോലെ തന്നെ കടയുണ്ട്. കടയിലെ കച്ചവടം നടക്കാത്ത ദിവസം അമ്മയെ വിളിച്ചു പറഞ്ഞാൽ ആ ലോകത്ത് നിന്ന് ആര് വന്നാലും അന്നേരം തന്നെ എവിടുന്നെങ്കിലും വന്ന് ആ സാധനങ്ങളെല്ലാം വാങ്ങിക്കും.
എവിടെ നിന്നെങ്കിലും സാധനം വാങ്ങിക്കും.
വിളിച്ച് ഒരു ദിവസം വിളിച്ചില്ലേ അന്നവിടെ കച്ചവടം നടക്കും.
കച്ചവടം കുറവായിരിക്കും.
പിന്നെ അമ്മയുടെ ഫോട്ടോയിൽ പൂവിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക ഏത് സമയവും. പിന്നെ ഞാനിതുവരെയും ക്ഷേത്രങ്ങളിലൊന്നും ഒരുപാട് ക്ഷേത്രങ്ങളിലും പോയി ഒരുപാട് ഒരുപാട് ഒരു 4-5 ലക്ഷം രൂപയുടെ നേർച്ചയെങ്കിലും ഉള്ള സമയത്ത് ഇഷ്ടം പോലുള്ള സമയത്ത് ഇഷ്ടം പോലെ നേർച്ച തന്നു.
നേർച്ചകളെല്ലാം നടത്തി ചെയ്തിട്ടുണ്ട്.
നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി ഒരുപാട് കാശുകൾ നമുക്ക് ചിലവാകും. അമ്മയുടെ അടുത്ത് വന്നേ പിന്നെ 2 രൂപ എന്ത് ഇതാ ചേട്ടൻ ഭർത്താവിൻ്റെ കൈ പഴുത്തപ്പം ഭഗവാനൊരു മോതിരം കൊടുക്കാൻ പറഞ്ഞ് 2 രൂപ അതിനകത്തിട്ടു. ഇട്ടുടനെ തന്നെയാണ് അത് മാറിയത്.
അത് മാറും.
പിന്നെ വേദന എടുത്തിട്ടില്ല. അതുപോലൊന്നും ഉള്ള എവിടെ നമ്മൾ ഈ സമയത്ത് ചെന്നാലും kaliyugaത്തിൽ ചെന്നാലും അത് പൂജകൾ ഒരുപാട് പൂജകൾ ചെയ്തതാ വീട്ടിൽ, ഒരുപാട് പൂജകൾ. പക്ഷെ അതൊന്നും അല്ല, ഇത് നമ്മൾക്ക് ഒരു പൈസ ചെലവും ഇല്ലാതെ അമ്മ സന്തോഷത്തോടെ അത് നമുക്കുള്ള ദുഃഖങ്ങളെല്ലാം മാറ്റിത്തരും. ഞാനുണ്ട്, നമ്മൾ എന്ത് വിളിച്ചാലും ഞാനുണ്ട് കൂടെ, പക്ഷെ സങ്കടപ്പെടാതെ കരയാതിരിയെന്ന് അന്നേരം നമുക്ക് നമ്മുടെ ഒരു പെറ്റമ്മയെക്കാട്ടിലുപരി നമുക്ക് ആ എല്ലാ സമയത്തും നമ്മുടെ കൂടെ നിന്ന് ഞാനുണ്ട് വിഷമിക്കാതെന്ന് പറഞ്ഞ് നമുക്ക് തരാൻ ഈ വന്ന കാലത്ത് അതിനാണ് ആരുമില്ലാത്തത്. ഭഗവാൻ നമ്മുടെ കൂടെ ഉള്ളപ്പം നമുക്കതാ വേണ്ടുന്നത്. ദുഃഖമുള്ളവർക്ക്, അതുപോലെ രോഗങ്ങളുള്ളവരൊക്കെ ആണെങ്കിൽ ഒരുപാട് ഇഷ്ടം പോലെ രോഗങ്ങളുള്ളവരെ ഈ ഭൂമിയിലുള്ളത്, അവരൊക്കെ വന്നിവിടെ ആശ്രയം തേടിയെടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തേടി
എന്നെ പോലെ തന്നെ ദുഃഖിക്കുന്നവരും രോഗങ്ങളുള്ളവർ ഒരുപാടുണ്ട്. രോഗങ്ങൾ ഒരു വഴിയിൽ കാല് കുത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ രോഗം മാറി. അത് വിശ്വസിച്ച് വന്നാൽ വരണം. എല്ലാവരും വന്ന് ഇത് കാണുന്ന, യൂട്യൂബ് കാണുന്ന എല്ലാവരും ഞാൻ വന്നതുപോലെ എല്ലാവരും വന്ന് ഇത് പ്രയോജനപ്പെടുത്തി എടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമുക്ക് എല്ലാ ഭാഗ്യവും നേടാം. ഭഗവാന്റെ ഇത് ചോദിച്ച് ചോദിച്ച് വാങ്ങിക്കാം. നമ്മൾ അനുഭവിക്കുന്ന ഈ സന്തോഷവും സുഖവും സമാധാനവും എല്ലാം നമുക്ക് എല്ലാ ആൾക്കാർക്കും കൊടുക്കാം. ഭഗവാന് കൊടുക്കാൻ പറ്റും, കൊടുത്തിരിക്കും.
അതുപോലെ വിദ്യ മോൻ മിടുക്കനാണ്.
എല്ലാവരും നേടിയെടുക്കട്ടെ. പഠിക്കാൻ എന്നാലും
ഏറ്റവും വലിയ മിടുക്കൻ. പക്ഷെ മാർക്കും പഠിക്കത്തില്ല, മാർക്കും മേടിക്കത്തില്ല. അമ്മയുടെ അടുത്ത് വന്നേ പിന്നെ എല്ലാത്തിനും ഒരു ഫുൾ മാർക്കാവുന്നോ ഒന്നരയോ അത് പഠിക്കാത്തില്ല.
മാത്രമേ കുറവ് വന്നുള്ളൂ.
പക്ഷെങ്കിൽ അമ്മ അതിനുള്ള പവർ കൊടുത്ത, അമ്മ പവർ കൊടുത്താണ് വിടുന്നത്. IASന് എഴുതുന്നവരാണെങ്കിൽ ഇവിടെ വന്ന് അനുഗ്രഹം വാങ്ങിച്ചു കൊണ്ടുപോയെങ്കിൽ തീർച്ചയായിട്ടും 100% അല്ല, IAS വേണമെന്ന് ആഗ്രഹിക്കുന്നവർ പോലും അമ്മയുടെ മുമ്പിലൊന്ന് വന്ന് നിന്ന് പെട്ടാൽ അവർക്ക് IAS പോലും കിട്ടുമെന്ന് ഞാൻ 100 പ്രാവശ്യം സത്യസന്ധമായിട്ട് പറയുകയാണ്. എല്ലാവരും വന്ന് ഈ അനുഗ്രഹം ഏറ്റുവാങ്ങിക്കണമെന്ന്.
അനുഭവത്തിലൂടെയാണ് ഈ വാക്കുകളെല്ലാം പുറത്തു വരുന്നത്. ഇത് 100% സത്യമാണ്. ഈ സത്യം സത്യമായിട്ട് തന്നെ ജനം എടുക്കട്ടെ, എല്ലാവർക്കും നമുക്ക് കൊടുക്കാം. എല്ലാവരും ഈ ഭാഗ്യം നേടിട്ട് നേടിയേ പറ്റുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെയായാലും ഇതുവരെ എടുത്തേ പറ്റുള്ളൂ. എടുക്കും, നമുക്ക് കൊടുക്കാം. ഭഗവാൻ ഇതെല്ലാം കൊടുക്കാൻ പറ്റും. ഭാഗ്യം നേടിയെടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക, സമാധാനത്തോടെ ജീവിക്കുക. എല്ലായ്പ്പോഴും ഞാനുണ്ടാവും, ഏത് സമയത്തും ഞാനുണ്ടാവും. നമുക്കിതെല്ലാവരിലും എത്തിക്കാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും. കൽക്കി കലിയുഗത്തിലെ ലോകമഹാ അത്ഭുതങ്ങൾ. ലോകത്തിലെ എല്ലാത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി Kalki, great miracles of the Kaliyuga for the wellness of the entire world.
എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും. കൽക്കി കലിയുഗത്തിലെ ലോകമഹാ അത്ഭുതങ്ങൾ. ലോകത്തിലെ എല്ലാത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി കൽക്കി.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാ
ലോകത്തിൻ ജഗന്നാഥനായി, പൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki TC 42/3481, PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala. Phone 8089742539, 8089742539. Email ushabharathi11@gmail.com. Visit YouTube Bharathi Amma Kaliyuga Avatharam.